ഹലോ, ഇതവിടെ നമ്മുടെ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി കട്ട്ലേറ്റ് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒരു 6 സ്ലൈസ് ബ്രെഡ് എടുക്കുന്നു. അതിൽ നിന്ന് 3 എണ്ണം ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട ശേഷം അതിനകത്തേക്ക് ഒരു മീഡിയം സവാളയും 2 പച്ചമുളകും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് നമുക്കിതിനൊന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ബ്രെഡും കൂടെ നമുക്ക് പൊടിച്ചെടുക്കാം. ഇതുപോലെ പൊടിച്ചെടുക്കുന്നു. അതിനെ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റുക. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 2 ടീസ്പൂൺ ഗോതമ്പ് പൊടിയാണ് കേട്ടോ, അതും ചേർത്ത് കൊടുക്കുന്നു. പിന്നെ വീണ്ടും ഇതുപോലൊരു മീഡിയം സവാള എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാല ചേർക്കുന്നു. 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈയിങ് പാനിലേക്ക് കുറച്ച് എണ്ണ എടുത്ത് എണ്ണ ഒഴിച്ച് ചൂടാകാൻ വയ്ക്കാം കേട്ടോ. ഇവിടെ ഞാൻ കുഴച്ചെടുത്ത മാവിന് ഇതുപോലെ ഉരുട്ടിയിട്ട് ഒന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ എടുക്കുന്നതിൽ ഒരേ അളവ് ഇതിൽ കീപ്പ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്കതിനെ ഇതുപോലെ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കതിനെ പരത്തിയ ശേഷം മുട്ടയ്ക്കകത്ത് മുക്കിയിട്ട് നമ്മുടെ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഒരുപാട് തീ കൂട്ടി വെക്കരുത്, അത് കരിഞ്ഞു പോകും. പിന്നെ നമ്മൾ ഒരുപാട് മാവൊന്നും ചേർത്തിട്ടില്ലാത്തതുകൊണ്ട് ഒരുപാട് സമയം ആവശ്യം വരുന്നില്ല ഇത് വേകാനായിട്ട്. പിന്നെ ഇതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താൽ കുറച്ചുകൂടെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും കൂടെ വരും. ഞാൻ ചേർക്കാൻ മറന്നു പോയതാണ് കേട്ടോ. ഇതവിടെ നമ്മുടെ ബ്രെഡ് കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ 4 മണിക്കൊക്കെ ചായയുടെ കൂടെയൊക്കെ ഒരു ചെറിയ കടി വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.